എല്ലാവർക്കും നമസ്കാരം, ജോസ്മി ആട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനലും നമ്മുടെ പേജും ഒക്കെ കാണുന്നവർക്കറിയാം, പൊതുവേ ഞാൻ അങ്ങനെ reactionvideo ആയിട്ട് ഞാൻ വരാറില്ല. വരുന്നുണ്ടെങ്കിൽ തന്നെ അത്രയും അത്യാവശ്യമെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാനൊരു മറുപടിയായിട്ട് വരാറുള്ളൂ. അപ്പോൾ എനിക്ക് നമ്മുടെ ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ് കേട്ടോ ഇത്. ഈ കമൻറ്റിന് ഒരു മറുപടി എനിക്ക് തരണം തോന്നി. കാരണം ഇതിനകത്ത് 2287 ആൾക്കാർ ഈ ഒരു കമൻറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ which means അവർക്കും ഈ സെയിം അഭിപ്രായമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് സെയിം ഒരു അഭിപ്രായമുള്ള സ്ഥിതിക്കും ഞാൻ അതിനുള്ളൊരു വിശദീകരണം അല്ലെങ്കിൽ റിപ്ലൈ തരണം. കാരണം എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റാണ്. അപ്പം അതിന് മറുപടി തരേണ്ട ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്, വേറെ ആർക്കുമല്ല. അപ്പോൾ ഞാൻ പറയട്ടെ, കമൻറ്റ് ഇതാണ്: എൻ്റെ പൊന്നു ചേച്ചി. അപ്പോൾ കമൻറ്റ് ഇതാണ്: എൻ്റെ പൊന്നു ചേച്ചി, ടിപ്പൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഇത്രയും വലിച്ചു നീട്ടേണ്ട കാര്യമുണ്ടോ? കാണുന്നവരുടെ സമയത്തിനും വിലയൊക്കെ ഇല്ലേ? കാണുന്നവരുടെ സമയത്തിന് മാത്രമല്ല, ഇത് പറയുന്ന എൻ്റെ സമയത്തിനും വിലയുണ്ട്. എന്നിട്ടും ഞാൻ വിശദീകരിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു 90% ആൾക്കാർ അമ്മമാരാണ്. കാരണം നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കൂടുതലും എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും, അത് നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ, എൻ്റെ മക്കൾക്ക് ഉപകാരപ്പെട്ട പല കാര്യങ്ങളും മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചില ചില ഹോം റെമഡീസ് ആയിരിക്കാം, അല്ലെ ചില ക്രീമുകളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചില ഓയിലുകളുടെ കാര്യങ്ങളായിരിക്കാം. അതൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കണ്ടതുകൊണ്ട് മാത്രമായിരിക്കാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല അമ്മമാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനലിൽ കൂടുതൽ 90% ഫോളോവേഴ്സ് എന്ന് പറയുന്നത് അമ്മമാരും സ്ത്രീകളും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ആൾക്കാർ എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്നെ ഈ ആൾക്കാർ ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ ജെന്യൂനായിട്ട് പറയുന്നു, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ എന്നെ ഫോളോ ചെയ്യുന്നതും ഞാൻ പറയുന്ന പല കാര്യങ്ങളും അവർ ഉപയോഗിക്കാൻ, അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതും. എൻ്റെ ഒരു രീതി എന്താണെന്നറിയോ? അപ്പോൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അതിന് നന്നായിട്ട് വിശദീകരണം തരും. കാരണം അത് കുട്ടികളെ പറ്റിയിട്ടുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങളെ വെച്ച് നമുക്ക് കളിക്കാൻ പറ്റില്ല. ഞാനൊരു അമ്മയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ മറ്റു കുഞ്ഞുങ്ങളെയും ഞാൻ കാണുന്നത് കൊണ്ടും സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരുമ്പം അതിന് ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തന്നിട്ട് മാത്രമേ ഞാൻ ഓരോ കാര്യങ്ങളും പറയാറുള്ളൂ. ഇപ്പോൾ ഒരു റെമഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെ ഉപയോഗിക്കണം, അത് എങ്ങനെ ചെയ്യണം, എങ്ങനെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ഞാൻ ഓരോ കാര്യങ്ങളും പറയാറുള്ളൂ. അല്ലാതെ അതാ ഇങ്ങനെ എടുക്കൂ, ഇത് ഇത്ര എടുക്കൂ, ഇത്ര എടുക്കൂ, കൊടുത്തിട്ട് പൊയ്ക്കോളൂ എന്നുള്ള ലെവലിൽ ഞാൻ ഇന്നേ വരെ പറയാറില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കതൊരു വലിച്ചു നീട്ടലായി തോന്നും. പക്ഷേ സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന അമ്മമാർക്ക് അതൊരു വലിച്ചു നീട്ടലായി തോന്നൂല. കാരണം ഞാനടക്കം ഇപ്പം വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ട ഒരു ടിപ്പോ അല്ലെങ്കിൽ ഒരു റെമഡിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് അവർ പറയുന്ന ഫുള്ള് ഞാൻ കേൾക്കും. കാരണം അതിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് ആയിരിക്കുവേല നമുക്ക് ആ ഒരു റെമഡിക്കോ കാര്യത്തിനോ നമുക്ക് കിട്ടുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു റെമഡീനെ പറ്റിയിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിക് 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 എന്ന് വന്ന് വന്ന് പറഞ്ഞിട്ട് പോകാം. ദാ ഇത് ഇത്ര ഇത് ഈ സാധനം എടുക്കൂ, ഈ സാധനം എടുക്കൂ, ഈ സാധനം എടുക്കൂ, മിക്സ് ചെയ്യൂ, കുട്ടികൾക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകാം. പക്ഷെ ഞാൻ ചെയ്യാത്തത് ഞാനൊരു അമ്മയായത് കൊണ്ടാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അത്രയധികം ശ്രദ്ധിക്കണം. നമ്മൾ നല്ലത് ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ലത് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതായിരിക്കില്ല, അതിൻ്റെ ഒരു മോശം റിസൾട്ടായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ ആരെ ബ്ലെയിം ചെയ്യും? എന്നെ ബ്ലെയിം ചെയ്യും. കാരണം ആ MotherHood ജോസ്മിയിലെ ആ ജോസ്മി പറയുന്ന കാര്യം കേട്ട് ചെയ്തിട്ടാണ് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെയായിപ്പോയത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയായിപ്പോയതെന്നുള്ള കാര്യം നിങ്ങൾ പറയത്തില്ലേ? അപ്പം അത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. ഇപ്പം ഈ ഒരു റെമഡീനെ പറ്റി ഇപ്പം പറയാം. ഇതൊരു കപ്പ് സിറപ്പാണ്. നമുക്ക് കുട്ടികൾക്ക്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ചുമ വരുന്ന സമയത്ത് ഞാൻ നോർമലി നമ്മുടെ അലോപ്പതി അല്ലെങ്കിൽ മറ്റ് കപ്പ് സിറപ്പുകളൊക്കെ ഞാൻ കൊടുക്കാൻ നേരത്ത് അവർക്ക് ഭയങ്കര മയക്കം കൂടുതലാണ്. അപ്പോൾ ഭയങ്കര ഡോസായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഈ നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡീസിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു മയക്കം എന്ന് പറയുന്ന പ്രശ്നം അവരൊന്ന് മാറുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഈ അസുഖങ്ങൾ തിരിച്ചു വരാറില്ല. സോ ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ഈ ഹോം റെമഡീസിനും, അല്ലെങ്കിൽ ഒരു മെഡിസിൻ ഞാൻ കൊടുക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഹോമിയോ, അല്ലെങ്കിൽ നല്ല അലോപ്പതി ഡോക്ടേഴ്സ് ഉണ്ടാവും. അതായത് കുട്ടികൾക്ക് നമ്മൾ ചെന്ന് കയറുന്ന പാടെ ആൻറ്റിബയോട്ടിക് ഒന്നും തരാത്ത, അല്ലെങ്കിൽ അതിനൊന്നും എന്താ പറയുക, വളരെ ഡോസ് കുറച്ച് മരുന്ന് തരുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഞാൻ അവരുടെയൊക്കെ അടുത്താണ് ഞാൻ പോകാറ്. എൻ്റെ കുട്ടികളുടെ കാര്യം ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റെമഡി കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ ചുമകളെല്ലാം പോകുന്നത് കൊണ്ടും നമ്മൾ മുതിർന്നവരുടെയും കൂടെ ചുമകൾ പോകുന്നത് കൊണ്ടുമാണ് ഞാൻ ഈ ഒരു റെമഡി നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്തത്. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ മഞ്ഞൾ പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, തേനുണ്ട്. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങൾ കുറച്ച് മഞ്ഞൾ പൊടി എടുക്കൂ, കുറച്ച് കുരുമുളക് എടുക്കൂ, കുറച്ച് തേൻ എടുക്കൂ, കൊടുത്തിട്ട് പൊക്കോളൂ എന്ന ലെവലിൽ എനിക്ക് പറയാം. പക്ഷെ ഞാൻ അതിനകത്തൊരു എക്സ്പ്ലനേഷൻ തരണം. എവിടെയൊക്കെയാണെന്നറിയാമോ? അതിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ, അതുപോലെ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യത്തിൽ. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പം അതിനകത്ത് മഞ്ഞൾ പൊടി എന്ന് പറയുന്ന സംഭവവും തേനെന്ന് പറയുന്ന സംഭവവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മഞ്ഞൾ പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞൾ പൊടി എടുക്കുക എന്നുള്ള കാര്യം ഞാൻ പറയുന്നുണ്ട്. അതായത് ശുദ്ധമായ പരിശുദ്ധമായ മഞ്ഞൾ പൊടി, അതുപോലെ പരിശുദ്ധമായ ശുദ്ധമായ തേനും ഉപയോഗിക്കണം എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ഞൾ പൊടി നമ്മുടെ മാർക്കറ്റിൽ കളർ ചേർത്തിട്ടുള്ള മഞ്ഞൾ പൊടി അവൈലബിൾ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് മാത്രം അറിയുന്ന കാര്യമല്ല, എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ കളർ ചേർത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി കുട്ടികൾക്ക് കൊടുക്കാൻ പാടുണ്ടോ? അത് കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു മരുന്ന് പോലെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ അത് ഏക്കുവോ? അതായത് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ടാണോ നമുക്ക് കിട്ടുക? അല്ല, ദോഷമേ വരത്തുള്ളൂ. അതുപോലെ തന്നെ ഈ കളർ ചേർത്തുള്ള സംഭവങ്ങൾ അധികമായിട്ട് കുഞ്ഞുങ്ങളുടെ ശരീരം, നമ്മൾ ഈ ചുമയുടെ മരുന്നെന്ന് പറയുമ്പോൾ നമ്മൾ 2-3 ദിവസമൊക്കെ നമ്മൾ കൊടുക്കും. അങ്ങനെ കൊടുത്തോണ്ടിരുന്ന കുട്ടികളുടെ ശരീരത്തിന് ദോഷമല്ലേ? അതുപോലെ തന്നെ നമ്മൾ തേൻ്റെ കാര്യം, ഈ തേനെന്ന് പറയുന്ന സംഭവം പരിശുദ്ധമല്ലാത്ത തേനുണ്ടെന്നേ. ഈ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന തേൻപെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന അവരുടെയൊക്കെ അടുത്തുനിന്ന് തേൻ വാങ്ങിയിട്ടുണ്ടെങ്കിലാണ് അത് ഒറിജിനൽ തേൻ. കാരണം ഇതിൻ്റെ ഒറിജിനൽ തേൻ എൻ്റെ ചെറിയ കാലം തൊട്ട് എൻ്റെ വീട്ടിൽ തേനൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരുടെ വീട്ടിൽ തേനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ച് കഴിച്ച് ഈ ഒറിജിനൽ തേൻ ഏതാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതേ സമയത്ത് ഒരു തവണ എൻ്റെ വീട്ടിൽ തേനുകളൊക്കെ തീർന്ന സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ തേൻ പുറത്തുനിന്ന് വാങ്ങിയപ്പം, അത് അബുദാബിയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിയ സമയത്ത് എനിക്ക് കിട്ടിയത് എൻറ്റയർലി ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള തേനാണ്. അതായത് അത് ഈ പഞ്ചസാര ലായനി എല്ലാം കൂടെ കലക്കി ചേർത്തിട്ടുള്ള അങ്ങനെ എന്തോ ഒരു സംഭവമുള്ള തേനാണ് വന്നത്. അതോടെ ഞാൻ തീരുമാനിച്ചാണ് ഇനി തേൻ ഇല്ലെങ്കിലും വേണ്ടില്ല, ഇങ്ങനെയുള്ള തേനുകൾ വാങ്ങില്ല, നമ്മുടെ നാട്ടിൽ നിന്നുള്ള പരിശുദ്ധമായ തേനുകൾ മാത്രമേ വാങ്ങുള്ളൂ എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ അങ്ങനത്തെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ പറയും, അതാ ജോസ്മി ഒരു ടിപ്പ് പറഞ്ഞു, നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, അങ്ങനെയല്ലേ നിങ്ങൾ പറയത്തുള്ളൂ. പക്ഷേ എന്നാൽ അതേ സമയത്ത് ഈ തേനെന്ന് പറയുന്നത് ശുദ്ധമായ തേനും അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞൾ പൊടിയും, നമ്മുടെ വീട്ടിൽ മഞ്ഞളുണ്ടാവുമല്ലോ, പച്ചമഞ്ഞൾ, അത് ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞൾ പൊടിയുടെ കാര്യം ഞാൻ പറയുന്നത്. ഇപ്പോൾ ചിലപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ മഞ്ഞൾ ഉണ്ടാവണമെന്നില്ല, പക്ഷേ ചില ഫ്ലോർ മില്ലുകളൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ മഞ്ഞളുകളൊക്കെ ഉണക്കി പൊടിച്ച് തരുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ എടുത്ത് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മതി, അതുകൊണ്ടേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ആ ഒരു കാര്യം ഞാൻ വിശദീകരിച്ച് പറയണമല്ലോ, അല്ലാണ്ട് വെറുതെ വന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമുണ്ടോ? കാരണം ഇത് കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, വിശദീകരണം അത്യാവശ്യമാണ്. അടുത്തത് അളവിനെ പറ്റിയിട്ട്. ഞാനിങ്ങനെ വന്ന് നിങ്ങൾ ഇത് നല്ല മരുന്നാണ് നിങ്ങൾ കൊടുത്തിട്ട് പോകുമെന്ന് പറയുമ്പം എന്നെ കാണുന്ന അമ്മമാർ വീണ്ടും വീണ്ടും വന്ന് ചോദിക്കാൻ സാധ്യത എന്താ, എത്ര അളവിൽ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം എന്നുള്ള കാര്യം വന്ന് ചോദിക്കുമല്ലോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചും പറയണ്ടേ. ഞാൻ പറയുന്ന അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ടൊരളവല്ല ഞാൻ പറയുന്നത്. പക്ഷേ ജോവാൻ്റെ പ്രായത്തിലുള്ള 8 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത്രയുമാണ് ഞാൻ കൊടുക്കുന്നത്, 3 വയസ്സുള്ള ജോഡിൻ്റെ പ്രായമുള്ള കുട്ടിക്ക് ഞാൻ ഇത്രയുമാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു അളവും കൂടെ ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊന്നും പറയാണ്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു എക്സ്പ്ലെയിൻ കുട്ടികളുടെ കാര്യമായതുകൊണ്ട് തന്നെ, ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് കൂടെ ഉപകാരപ്പെടുന്ന മരുന്നാണ്. പക്ഷേ ഇത് കുട്ടികളെയും കൂടെ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യമാകുമ്പം ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഒരല്പം സമയം ചിലവാക്കി എന്ന് ഓർത്തുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മൾ കാര്യം കുട്ടികളുടെ എന്ത് കാര്യം, പലർക്കും പലയിടത്തും പ്രശ്നങ്ങളും എന്തെങ്കിലുമൊക്കെ ഈ യൂട്യൂബിൽ കാണുന്ന പല മരുന്നുകളും ഉപയോഗിച്ചിട്ട് പല അബദ്ധങ്ങളും പറ്റിയെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, കേൾക്കേണ്ടത് മര്യാദയ്ക്ക് കേൾക്കുന്നില്ല. കാരണം ബാക്കിയുള്ള റീൽസൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടി എല്ലാവർക്കും സമയമുണ്ട്. പക്ഷേ ഒരു മരുന്നിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചോ ടിപ്പായിട്ട് പറയുമ്പോൾ അത് മുഴുവനായി കാണാനുള്ള ക്ഷമയില്ല. അതിൻ്റെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പോയിന്റ് ആൾക്കാർ പറയുന്നുണ്ടാവും, അത് വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ടല്ല നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു ക്ഷമയില്ലാത്തവർ കാണാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മളിങ്ങനെ വന്നിട്ട് കുട്ടികളുടെ കാര്യം, എൻ്റെ രീതി അതാണ്. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്കറിയാം, ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും ഞാനത് വിശദീകരിക്കും. ഇത് ഇന്ന സ്കിൻ ടൈപ്പുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ക്രീമിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ഡ്രൈ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നുകാർക്ക് ഇതാണ് സംഭവിക്കുന്നത്, മറ്റുള്ള സ്കിന്നുകാരുടെ കാര്യം എനിക്ക് അറിയത്തില്ല, സെൻസിറ്റീവുകാർ ഉപയോഗിക്കാതിരിക്കുക എന്നൊക്കെ തന്നെ ഞാൻ വന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും കണ്ണടച്ച് ഉപയോഗിച്ചോളൂ എന്നുള്ള കാര്യമൊന്നും ഞാൻ പറയാറുമില്ല. അപ്പം എൻ്റെ രീതി ഇതാണ്. കാരണം കുഞ്ഞുങ്ങളെ പറ്റിയിട്ടാണെങ്കിലും നമ്മളെ പറ്റിയിട്ടാണെങ്കിലും ഞാനത് ക്ലിയറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. എന്നിട്ടും ഇത്രയും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും ഇതിൻ്റെ താഴെ പിന്നെയും പിന്നെ സംശയങ്ങളും ഡൗട്ടുകളും ഒരുപാട് വരാറുണ്ട് അല്ലേ? അപ്പോൾ പിന്നെ സമയമില്ലാത്തവർ കാണാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഞാൻ കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് എപ്പോൾ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെയായിട്ടേ ഞാൻ ഇടത്തുള്ളൂ. കാരണം അത് കേൾക്കാൻ താല്പര്യമുള്ളവർ കൊടുത്താൽ മതി. മാത്രമല്ല ഈ ഒരു റെമഡീൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസ് നിങ്ങൾ മൊത്തം കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നതും അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പണ്ട് തൊട്ടേ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയുമ്പം ഇതൊക്കെ നല്ല നല്ല റെമഡികളാണ്. ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ശരീരത്തിന് പോലും ഒരു ദോഷമുള്ള കാര്യമല്ല ഇത്, കൊടുക്കേണ്ട അളവിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പം ഒന്ന് കാണാനുള്ള ക്ഷമ നമ്മൾ ഉണ്ടായിരിക്കണം നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ഫോർവേഡ് ചെയ്ത് വിടാം, നമുക്ക് സ്പീഡ് കൂട്ടാം, സ്പീഡ് കൂട്ടി നിങ്ങൾ കാണുക. ഈ ഓപ്ഷനൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും നിങ്ങൾ ചൂസ് ചെയ്യാതെ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ഇത് കുറച്ചും കൂടി സ്പീഡ് പറയുക അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ചുരുക്കി പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാതിരിക്കുക, അല്ലെ അൺഫോളോ ചെയ്തിട്ട് പോവുക. കാരണം ഞാനിതാണ്, എൻ്റെ രീതി ഇതാണ്, എനിക്കും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ വളരെ നിസ്സാരമാക്കി ഒരു ഷോർട്ടിൽ ഞാൻ വന്ന് പറയാറില്ല, വിശദീകരിച്ച് തന്നെ പറയാറുള്ളൂ. അത് എൻ്റെ രീതി. ഓക്കെ, സമയമില്ലാത്തവർ കാണാതിരിക്കുക.